ഹലോ ഗൈസ്, വെക്കേഷൻ ഒരാൾ അടിച്ചു പൊളിക്കുകയാണ്. പേര് അലക്സ് സാർത്രെ ഡിക്രൂസ്. വിനോദവും വിജ്ഞാനവും വീട്ടുജോലിയും എല്ലാമായി വെക്കേഷൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വർക്ക് ഒരു റൂമിൻ്റെ ജനൽ തുടയ്ക്കുക എന്നുള്ളത് മാത്രം. തുടച്ചുകൊണ്ടേയിരിക്കുന്നു. നല്ല ജോലിക്കാരനാണ്, ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. മുഖം ഒന്ന് കാണിക്കാമോ? എന്തേലും പറയാനുണ്ടോ?
Nothing else.
ആ, അപ്പോൾ ആക്റ്റീവായിട്ട് നടക്കട്ടെ. മാസ്ക് എന്തിയടേ?
ആ, ഇതിപ്പോ മാസ്ക് വേണ്ട, ചൂട്.
മാസ്ക് എവിടെ? ചൂടാ, പൊടിയേറും.
ആ, പുതിയ
തീരാറായാ?
ഈ ഒരു ജനലും കൂടെ ഉണ്ട്. അതും കൂടെ ആകുമ്പോ ഫിനിഷ്.
ഗൈസ്, കുട്ടി രണ്ടാമത്തെ ജനൽ തുടക്കിയാണ്. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറഞ്ഞ് സർവശക്തിയും എടുത്ത് വീണ്ടും തുടപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഹലോ ഹലോ, കൂട്ടുകാരൊക്കെ ഇങ്ങനെയാണോ? വേനൽക്കാലം വെക്കേഷൻ.
വേനൽക്കാലത്ത് എല്ലാവരും ഇപ്പൊ പോത്ത് പോലെ കിടന്നുറങ്ങുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ശരി എന്നൊരു മെസ്സേജും കൂടെ കമന്റ് ബോക്സ് ഇട്ടേക്കണേ, മറക്കല്ലേ.
എന്താണ് താങ്കളുടെ അഭിപ്രായം? ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യണോ ചെയ്യണ്ടേ, വെറുതെ ഇരിക്കണോ?
ചെയ്യാൻ വേണം, കളിക്കാൻ വേണം, എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം. നല്ല അഭിപ്രായം കേട്ടോ.
Thank you.